എൻ്റെ പേര് കല്യാണി. ഞങ്ങൾ
എൻ്റെ പേര് വൈഗ എ നായർ.
كل يوم الألعاب. തകതിമി തയ്യാറത്തെ മുത്തുകൂടി.
കലോത്സവത്തിന് അപ്പോൾ എങ്ങനെയുണ്ട് സാർ?
കൊള്ളാം, നല്ല ഭക്ഷണം.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മണക്കാട് സബ് ജില്ലാ School kalolsavam കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മണക്കാട് സബ് ജില്ലാ School kalolsavam കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പബ്ലിസിറ്റി കൺവീനർ ആയിട്ടുള്ള ആരിഫ് സാറിനടുത്ത് ചോദിക്കാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെയാണ്, നമസ്കാരം.
ആ
ഇപ്രാവശ്യം പിന്നെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ധാരാളം പിന്നെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
ആ ആ
ഏരിയ പിന്നെ ഐറ്റംസിനും ധാരാളം കൂടുതലുണ്ട്. അത് മാത്രമല്ല, സാധാരണ എല്ലാ ദിവസവും നാല് ദിവസമാണ്, ഇന്ന് അഞ്ച് ദിവസമായിട്ടാണ് ഈ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും, അഹല്യ എന്ന് പറഞ്ഞ പത്താം ക്ലാസ് വരെ ഇവിടെ പഠിച്ച സ്കൂളാണ്. അതായത് മണക്കാട് സ്കൂളിൽ പഠിച്ച കൊച്ചാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയുള്ള ഒരു ചെറിയൊരു ഫണ്ട് റൈസിംഗ് ആണ്. അപ്പോൾ ചെറിയൊരു ഫുഡ് കോർട്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതമാണ്, അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ ലാഭമാണ് കൊടുക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാലും നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ രണ്ട് ഫുഡ് കോർട്ടാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. എന്തുണ്ട് വിശേഷങ്ങൾ? എന്താണ് സംഭവം? നമ്മുടെ ഈ ഒരു എന്താണ് ഈ ഒരു ഫുഡ് കോർട്ടിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്?
ഞങ്ങൾ അഹല്യയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഫണ്ട് റൈസറാണ്.
ഏ
അഹല്യ എന്ന് പറയുന്നത് ഇവിടെ മണ കാർത്തിക തിരുനാൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
ആ ഓക്കെ
കൊമേഴ്സ് സ്ട്രീമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ കുട്ടിക്ക് രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയി. അപ്പം അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ വേണം.
ആ
അപ്പം ഇതൊരു ഡാൻസ് ടീം നടത്തുന്ന ഒരു സംഘടനയിൽ ഞങ്ങൾ ഇവിടുത്തെ കുട്ടികൾ, ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾ നടത്തുന്ന ഫുഡ് കോർട്ടാണ്.
ആ ഓക്കെ
പത്തിന്റെ ഐസ്ക്രീം ഉണ്ട്, ഇരുപതിന്റെ ഐസ്ക്രീം ഉണ്ട്, പിന്നെ ഒരു കടല വെച്ചിട്ടൊരു സംഭവം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്.
ഞങ്ങൾ ചാർട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ ഓക്കെ കടല വെച്ചിട്ട്. ഓക്കെ, കുട്ടികളുടെ ഒരു സഹകരണം എങ്ങനെയുണ്ട്?
ആ വീട്ടിൽ നിന്ന്.
ആ, നന്നായി സഹകരിക്കുന്നുണ്ട്.
എന്നേറെ സ്റ്റേജിലോട്ടൊക്കെ പോയി ഫുഡൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്?
ഞങ്ങൾ ഓർഡർ കൊടുക്കുന്നുണ്ട്.
ആ
ഓർഡറിനനുസരിച്ചാണ് ഞങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കാറുമുണ്ട്.
ഓക്കെ. ആ
എൻ്റെ പേര് ഹരീഷ് ശങ്കർ. ഞാൻ ഈ സൗത്ത് കലോത്സവത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്. ഈ കാർത്തിക തിരുനാൾ സ്കൂളിൽ പത്താം തീയതി മുതലാണ് നമ്മുടെ കലോത്സവങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന വിവിധ കമ്മിറ്റികളുണ്ട്. ഫുഡ് കമ്മിറ്റിയുണ്ട്, അതുപോലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉണ്ട്, റിസപ്ഷനുണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട്, വിവിധ കമ്മിറ്റികളുണ്ട്. എല്ലാ കമ്മിറ്റികളും വളരെ സജീവമായിട്ട് ആത്മാർത്ഥമായിട്ടുമാണ് ഇതിൻ്റെ വിജയത്തിലേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ഷൈജ. ഞാൻ government S S L P S കരമനയിലെ H M ആണ്. എച്ച് എം ഫോറം സെക്രട്ടറിയാണ്. ഇപ്പോൾ കലോത്സവം ഇവിടെ മണക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വളരെ നന്നായിട്ട് പുരോഗമിക്കുന്നു. എല്ലാ കാര്യവും എ ഇയോടൊപ്പം നിന്ന് കോർഡിനേറ്റ് ചെയ്ത് എല്ലാ സ്കൂളുകളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഉച്ചഭക്ഷണം, അവരുടെ പ്രോഗ്രാം, അവർ തീരുന്നത് എല്ലാം ശ്രദ്ധിച്ച് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ എന്താണ് ചെയ്യുന്നത്? എന്താണ് ഇപ്പോൾ?
ഞങ്ങളുടെ ട്രോഫി കമ്മിറ്റി ഇന്ത്യ അധ്യാപക ബന്ധം എന്ന സംഘടനയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ട്രോഫികൾ സ്കൂളിൽ നിന്ന് ഓവറോൾ ട്രോഫി വന്നിട്ടുള്ളതാണ്.
ആ
അത് നമ്മളിവിടെ വൃത്തിയാക്കുന്നു.
ആ
എന്നിട്ട് പിന്നെ അതിൽ റിബണൊക്കെ കെട്ടി നീറ്റാക്കി ഈ വർഷം അടുത്ത ഓവറോള് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ. ടോട്ടൽ ഇവിടെ എത്ര ട്രോഫീസ് ഉണ്ട്?
ഇതിൽ എഴുന്നൂറ്റി അൻ ആ രണ്ടായിരത്തി രണ്ടായിരത്തോളം ഉണ്ട് ഇൻഡിവിജ്വൽ ഉൾപ്പെടെ.
ഇൻഡിവിജ്വൽ ഉൾപ്പെടെ. ഓവറോൾ ട്രോഫി വന്നായിരുന്നു?
ഓവറോൾ ട്രോഫി വന്നിട്ടുണ്ട്.
ഓവറോൾ ട്രോഫി അതൊന്ന് കാണിച്ചു തരാമോ? ഓക്കെ. അപ്പോൾ ടീച്ചറാണെങ്കിൽ ഇതാ ട്രോഫീസൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഉണ്ട്. ഓരോ ട്രോഫീസൊക്കെ ആണെങ്കിൽ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷ്വൽസാണ്.
നമ്മുടെ ഓവറോൾ ട്രോഫി.
ഇതാണ് നമ്മുടെ ഓവറോൾ ട്രോഫി.
ജില്ലയുമായി ബന്ധപ്പെട്ട് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നമുക്ക് നാല് ദിവസങ്ങളായിട്ട് നടക്കുന്ന കലോത്സവത്തിൽ വിവിധ തരം ഭക്ഷണങ്ങളാണ് ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഞ്ച് അഞ്ച് ഐറ്റം കൂട്ടാനും രണ്ട് കറിയും.
ആ രണ്ട് കറിയോ.
ചോറ് കഴിച്ചിട്ടാവാം അടുത്ത വിശേഷങ്ങൾ.
അപ്പോൾ സാറിൻ്റെ കൂട്ടത്തിൽ ഞാനും ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആദ്യ കുട്ടി അച്ചാറും ബാക്കി കൂട്ടുകറികളൊക്കെയാണ്. കുറച്ചൊഴിച്ചാൽ മതി, കുറച്ചും കൂടെ അവിയലൊന്ന് വെച്ചോ. ഓക്കെ, ഉണ്ടാവും ഉണ്ടാവും കുറച്ച്. ആ ഓക്കെ, ബസ്. സാമ്പാർ മതി മതി. ഓക്കെ, പായസം പിന്നീടാണല്ലേ? ഗ്ലാസ്സിൽ തന്നാൽ കൊള്ളാമായിരുന്നു. ഒരു ഗ്ലാസ്സിൽ നമ്മൾ പായസ പായസ കൊതിയനായുണ്ട്. എന്ത് പായസം എന്ന്? എന്ത് പായസമാ? അടപ്പായസമാണ്. പായസ ഏ അടപ്പായസമല്ലേ? അരിപ്പായസം. ഓ, അരിപ്പായസമാണ്. അപ്പോൾ ഇത്രയും ഭക്ഷണമാണ് നമുക്കിന്ന് കാർത്തിക തിരുനാൾ സ്കൂളിൽ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും കിട്ടിയിട്ടുള്ളത്. ഗൈസ്, ടീച്ചർ ഭക്ഷണം
വളരെ നല്ല ഭക്ഷണമാണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഓക്കെ സാർ, എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം?
ഓക്കെ, നല്ല ഫുഡാണ്, നല്ല ഭക്ഷണം, കുഴപ്പമില്ല. നല്ല ഭക്ഷണം.
എങ്ങനെയുണ്ട് സാർ ഭക്ഷണം? സാർ എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ല നല്ല ഭക്ഷണം, നല്ല.
എങ്ങനെയുണ്ട് സാർ?
കൊള്ളാം, നല്ല ഭക്ഷണം.
ആ ഇന്നലത്തെ അപേക്ഷിച്ചിട്ട് ഇന്നെന്താണ് പ്രത്യേകത?
ഇന്ന് പിന്നെ പായസത്തിൽ വെറൈറ്റി ഉണ്ട്.
ഏ
ഇന്നലെ മീൻകറി ഉണ്ടായിരുന്നു, അതില്ല.
ഇന്നില്ല.
എങ്കിലും വളരെ ഭംഗിയായി.
അമ്പലപ്പുഴ പായസം എന്നാണ് പറയുന്നത്. അത് കൂടാതെ അരി പായസം എന്നും പറയുന്നുണ്ട്. എന്ത് പായസമാണെന്നുള്ളത് നമ്മൾ കുടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഭക്ഷണമൊക്കെ സാമ്പാറും കറിയും കൂട്ടും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ചെറിയൊരു പിടി, എല്ലാത്തിനും കുറച്ച് വീതം വയ്ക്കുകയാണ് ഗൈസ്. ബീട്രൂട്ട് കിച്ചടിയും ചാറ് നാരങ്ങയാണ് ഗൈസ്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു.
എങ്ങനെയുണ്ട്? എന്തൊക്കെ ഉണ്ടായിരുന്നു?
ചോറ്, സാമ്പാർ, അവിയലുണ്ട്.
കൊള്ളായിരുന്നോ? പായസം ഉണ്ടായിരുന്നോ?
അവിയലുണ്ട്, അച്ചടിയുണ്ട്, പിന്നെ പായസം.
ഏ
പത്ത് കൂപ്പൺ പബ്ലിസിറ്റി കമ്മിറ്റി.
കാർത്തിക തിരുനാൾ സ്കൂളിൽ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള ഫുഡിങ്സ് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു തിരക്കാണ് കഴിച്ച് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ.
താമസ സൗകര്യമൊക്കെ ഇവിടെ പിന്നെ കല്ലാട്ട്.
ആൻലി, സ്നേഹ, ശ്രീലക്ഷ്മി, സൗപർണിക, ശിവാനി,
വൈഷ്ണവി, ആർഷ, വൈഷ്ണവി, വൈഷ്ണവി, അനാമിക.
വഴി കണ്ടോരാനയായി കാട്ടിൽ കൂടി മുല്ലമോദം കളിക്കുമ്പോൾ ദുഷ്ടനായ ബാണൻ അഷ്ടമൂർത്തി തന്റെ മാറിൽ കൊണ്ടു നല്ലൊരസ്ത്രം.
എൻ്റെ പേര് വന്ദന. കാർത്തിക തിരുനാൾ മണക്കാട് സ്കൂളിലെ തിരുവാതിരയിൽ ഞങ്ങൾക്കാണ് ഫസ്റ്റ്.
പേര്?
എൻ്റെ പേര് വൈഗ നായർ.
എൻ്റെ പേര് മേഘ്ന ഹരി. എൻ്റെ പേര് പവിത്ര കെ വിനോദ്.
എൻ്റെ പേര് ഏഞ്ചൽ കെ ബി.
എൻ്റെ പേര് ആര്യ. എൻ്റെ പേര് ഭദ്ര. എൻ്റെ പേര് കൃതിക വിനോദ്. എൻ്റെ പേര് കാർത്തിക വിനോദ്.
എൻ്റെ പേര് ഏഞ്ചൽ.
കേട്ടില്ലേ മാലോകരെ തത്ര രാജന്മാർ ചെയ്തതെല്ലാം ഓട്ടാലും മാതരകും തുളി പാൽക്കലം ദുര്യോധനായ.
ആയിരുന്നു ഞങ്ങൾക്ക് തേനും ഞങ്ങളുടെ ശബ്ദം വെള്ളച്ചാട്ടങ്ങളുടെ
ഇന്നതൻ മാതാ.
തഗതിമി തെയ്യാര തെയ് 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 തെയ്യാര തെയ് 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 തഗതിമി തെയ്യാര തെയ് തെയ്. പദ പമ പമ ഗ മ ഗ രി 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 നി സരി സാ സ നി സരി സാ സ നി രി സാ സാ പ പ മ പ മ ഗ മ ഗ രി ഗ പ മ പ മ ഗ മ ഗ.
الأخ الكريم، السلام عليكم ورحمة الله وبركاته. أقدم أمامكم قصة صغيرة اسمها قاتل الناس. كان في قرية حطاب اسمه علي، وكان يسكن في كوخ صغير مع زوجته رانيا، وكان يروح كل يوم إلى الغابة ويجمع الحطب.
إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة. إذا رجت الأرض رجا وبست الجبال بسا. രാരീരോ രാരാരിരാരീരോ രാരിരാരാരിരാരോ.
തിരിപ്പൂവിനെ മുത്തിയുണർത്തുവാ.
കൃഷ്ണ കൈതൊഴാ ദേഹങ്ങൾ ദേഹങ്ങൾ
സംഘേ ശക്തി കലൗ യുഗേ ഇതി വിഷയമധികൃത്യ മയാ महत्त्वं प्रतिपादितं विद्यन्ते। क्षुद्राणि तृणानि यदा रज्जुरूपं।
സുഖം തരും പങ്കജ.